ക്യൂബയിൽ പോകാൻ വേണ്ടി ഡൽഹിയിലെത്തി.
തള്ള പഴയ ആളൊന്നും അല്ലാട്ടാ.
Hi tech hi tech.
ക്യൂബയിലേക്ക് പോകുകയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമായ ചിന്ത ജെറോം.
സേട, ഈ നാട്ടുകാരെ കൊണ്ട് ഞാൻ തോട്ടല്ലോ. ഇവരിത് എങ്ങനെ മണത്തറിഞ്ഞു? ഞാനിത് രഹസ്യമായിട്ട് വെച്ചിരുന്നതാണല്ലോ.
വേൾഡ് ബാലൻസ് സെമിനാറിൽ പങ്കെടുക്കാനാണ് ചിന്ത ആ, ക്യൂബയിലേക്ക് പോകുന്നത്.
തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടിൽ? ഇത്തരം യാത്ര കൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം? അല്ലെങ്കിൽ അന്തി ഉറങ്ങാൻ വീടില്ലാത്തവർക്ക് വീട്, പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം, അങ്ങനെ എന്തെങ്കിലും?
ക്യൂബ നമുക്കെല്ലാവർക്കും വലിയ ആവേശം നൽകുന്ന ഇടമാണല്ലോ. ഇപ്പോൾ യഥാർത്ഥത്തിൽ ലോക സാഹചര്യത്തിൽ ക്യൂബയുടെ പ്രസക്തി വർദ്ധിച്ചു വരികയാണ്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഇപ്പം ട്രംപ് അധികാരത്തിലേക്ക് വരുന്നു. അദ്ദേഹം എടുക്കുന്ന അങ്ങേയറ്റം പ്രതിലോമകരമായ നടപടികൾ,
ഒരു വട്ടി കൂടി ചൊല്ലടാ.
അദ്ദേഹം എടുക്കുന്ന അങ്ങേയറ്റം പ്രതിലോമകരമായ നടപടികൾ.
എന്ന് വെച്ചാ എന്ന് വച്ച എനിക്കും വലിയ പിടിയില്ല.
അപ്പോൾ ആ ഒരു സമയത്ത് ആ, ലോകത്തൊരു വളരെ പ്രധാനപ്പെട്ട സെമിനാർ ക്യൂബയിലെ ഹവാന കൺവെൻഷൻ പാലസിൽ വെച്ച് ആ, ജനുവരി ഇരുപത്തെട്ട് മുതൽ നടക്കുകയാണ്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാണ്?
ആണ്. അപ്പോൾ ഇതിനു മുമ്പ് ആ, ചൈനയിൽ പോകാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്യൂബയിലും അതുപോലെ പോയി പങ്കെടുക്കും.
ജോസിന്റെ എല്ലാ പ്രവർത്തനവും നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം.
അന്വേഷണം പറഞ്ഞ പോലെ ചൈനയിലും ക്യൂബയിലും.
അല്ല, അവിടെ മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളിലും പോകാൻ ഔദ്യോഗികമായിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അടുത്ത ദിവസം ഞാൻ കോപ്പൻഹാഗനിലേക്ക് പോവുകയാണ്. അത് ഞാൻ അവിടുത്തെ സർക്കാരിന്റെ അതിഥിയായിട്ട്.
എപ്പോഴും ഫ്ലൈയിങ് ആ?
Flying or flying, always up in the air, you understand?
അപ്പം ഇന്ത്യയെ സംബന്ധിച്ച് നോക്കിയാൽ ഇന്ത്യയുടെ മുകളിലും താഴെയും ആ, നമുക്കൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഉണ്ട് എന്ന് പറയാൻ കഴിയും. നേപ്പാളിലും ഉണ്ട്, ശ്രീലങ്കയിലും ഉണ്ട്.
ഇതൊരു പുതിയ അറിവാണല്ലോ. ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഫിദലിന്റെയും ചെയുടെയും ക്യൂബയിലേക്ക് പോവുക, അത് സ്വപ്ന സാഫല്യമാണ്. വലിയ സന്തോഷത്തിലാണ്.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
ഒരു മോട്ടോർ സൈക്കിൾ എടുത്തുകൊണ്ടുപോയി ക്യൂബയിലെ പാവപ്പെട്ടവന്റെ വേദന ഒപ്പിയെടുത്ത, ക്യൂബൻ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർ ഏണസ്റ്റോ ചെഗുവേര ചെറുപ്പക്കാരനാ.
ചെഗുവേരയൊക്കെ പഠിച്ച സ്ഥലങ്ങളൊക്കെ നീ കണ്ടിരിക്കും.
ഡേ, അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.